അഖില,
യെസ്.
ഈ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചും ഇപ്പോൾ എല്ലാ വാർത്തകളും വരുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നാണല്ലോ. പ്രത്യേകിച്ച് ഈ കുറച്ച് ആ, കറുത്ത ആൺകുട്ടിയോ പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു രണ്ടോ മൂന്നോ പൊട്ടൊക്കെ തൊടുന്ന ഒരു ആൺകുട്ടിയാണെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു റീൽസ്, ഒരു പാട്ടോ അല്ലെങ്കിൽ ഡാൻസോ ചെയ്തു കഴിഞ്ഞാൽ ആ, ആളുകൾ കമൻ്റ് ഇടും, പല രീതിയിൽ കമൻ്റ് ഇടും, നല്ല കമൻ്റ് ഇടും. പക്ഷേ ഇവൻ തനി കോളനി തന്നെ എന്നൊക്കെ കമൻ്റ് ഇടുന്നതിൻ്റെ ഒരു എന്തായിരിക്കും അവരുടെ ഒരു മനോവൈകൃതം, അല്ലെങ്കിൽ എന്ത് മനസ്സിൽ വെച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിപ്പോ ഒരു ട്രെൻഡിങ് ആണ് ഇങ്ങനെ കോളനി അല്ലെങ്കിൽ കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. കമന്റ് ഇട്ട് അവർക്കൊരു ഭയങ്കര സംതൃപ്തി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തോ ഇപ്പൊ ഈ കമന്റ് ഇടുന്ന ആൾക്ക് എന്തോ ഒരു സംതൃപ്തി.
ഈ ന- ക- കണ്ണാപ്പി, ഈ കലിപ്പന്റെ കാന്താരി എന്നൊക്കെ പറ്റി കുറെ അങ്ങനെ കുറച്ച് വാക്കുകൾ ഈയിടെ വന്നു.
അതെ.
ഇതൊക്കെ ചിലപ്പം ഒരു അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക്, അതായത് ആ, സമൂഹത്തിലെ ഏറ്റവും താഴെക്കടയിൽ ആ, കോളനി താമസിക്കുന്ന ആളുകളാണ് എന്നുള്ളൊരു അതിൻ്റെ ആ രീതിയിലല്ലേ വരുന്നത്, അർത്ഥം വരുന്നത്.
അപ്പൊ അർത്ഥം പക്ഷെ അങ്ങനെ ആയിരിക്കും. പക്ഷെ അവര് അതുദ്ദേശിച്ചല്ല.
ഉം.
ഈ കോളനി എന്ന് പറയുന്നതും കണ്ണാപ്പി എന്നൊക്കെ പറയുന്നത് ഒരു മോശപ്പെട്ട ഒരു വേർഡാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉള്ള ആളുകൾ ചിന്തിക്കുന്നത്.
ഉം.
ഉം. ഇപ്പൊ കോളനിയിൽ താമസിക്കുന്നവര് അങ്ങനെ ആയതുകൊണ്ടല്ല അവർ ഈ കണ്ണാപ്പി അല്ലെ കോളനി എന്ന് വിളിക്കുന്നത്.
ഈ കോളനി എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കരുതെന്ന് നമ്മുടെ സർക്കാർ അടുത്തിടെ അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ഇനി ഇനി കോളനി എന്നുള്ള വാക്കുണ്ടാവില്ല.
അതെ
പക്ഷെ ഇപ്പൊ ഇപ്പോഴും കോളനി എന്ന് ഉപയോഗിക്കുന്നുണ്ട് ആളുകൾ പലയിടത്തും ഉണ്ട്.
അതെ, ഉണ്ട്. ഒത്തിരി പേര്, ഒത്തിരി നമ്മൾ കാണാറുമുണ്ട്.
ആ അപ്പം അതെ, ഈ എന്താ പറയാ, പണ്ടൊക്കെ ഈ ലക്ഷം വീട് കോളനി, ലക്ഷം വീട് കോളനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഏറ്റവും പാവപ്പെട്ട അല്ലെങ്കിൽ എന്താ പറയുക ജാതിയിലൊക്കെ ഏറ്റവും താഴ്ന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് എന്നുള്ളൊരു തോന്നൽ പൊതുസമൂഹത്തിനുണ്ടായി ഉണ്ടായിട്ടുണ്ട്. അത് സത്യമാണ്. പണ്ട് ഈ ആ, ഒരേ ഒരു ചുമര് വീതിച്ചുകൊണ്ടുള്ള വീട്, അതാണല്ലോ ലക്ഷം വീട് കോളനി.
ആ
ഒരു മുറി, ബാത്റൂം, ആ രീതിയിൽ. അതൊക്കെ ഇപ്പം മാറി, പുതിയ വീടുകൾ വന്നു.
അതെ.
ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ആളുകൾക്കും വീടുകൾ വന്നു. പക്ഷെ ഇപ്പോഴും നമ്മൾ പറയും ആ എന്തെങ്കിലും ഒരു ഡാൻസ് പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റായ ആ, ഒരു ഒരു കാര്യം നടക്കുമ്പോൾ അത് കോളനിയിലെ പിള്ളേരായിരിക്കും എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന എന്താണ് അതുകൊണ്ട് ഉദ്ദേശി ആ അവള് കോളനിയാണ് അങ്ങനെ പറയുന്നത് കൊണ്ട് എന്താണ്?
അവള് കോളനിയാണ്, അവൻ കോളനിയാണ്.
അല്ലെ ഈ നിറത്തിന്റെ പ്രശ്നമാണോ? പലരും ഈ കറുത്ത ആളുകളല്ലേ, കറുത്ത പെൺകുട്ടികൾ ആൺകുട്ടികൾ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
നിറത്തിന്റെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
കറുപ്പും വെളുപ്പും അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഒരു ഇപ്പോ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു ഫോൺ ഉപയോഗിച്ചൊരു റീലെടുത്ത റീലോ അല്ലെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരെയും ഇതേപോലെ തന്നെ കോളനി അല്ലെങ്കിൽ വേറെ രീതിയിൽ പറയുന്ന ആൾക്കാരും ഉണ്ട്.
അപ്പൊ ദാരിദ്ര്യമായിരിക്കും ഇവര് കാണുന്നത്.
ആ എന്തുകൊണ്ടാണ് നമുക്ക് മോശ, അതായത് ഒരു ചില ചിലവരിങ്ങനെ കോമാളിത്തരം കാണിക്കുന്നത്, അതായത് കോമാളിത്തരം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ സന്തോഷത്തിന് വേണ്ടി അവർ വീഡിയോസ് ചെയ്യുന്നു.
അത് അത് ഉം.
പക്ഷെ കാണികൾക്ക് അതൊരു വേറെ രീതിയിൽ എടുക്കുകയും അതിനെ ആ ഒരു കമന്റ് ഇട്ട് അവർ സന്തോഷം കണ്ടെത്തുന്നു. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ അതിലൂടെ സന്തോഷം കണ്ടെത്തുന്നു എന്ന് എനിക്കത് തോന്നിയിട്ടുള്ളത്.
അല്ല, ഇതോടൊപ്പം ഈ നിറത്തിന്റെ ഒരു പ്രശ്നം കൂടി ഇല്ലേ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ നമ്മളെല്ലാം തലമുടി ഒഴിച്ച് ബാക്കിയെല്ലാം കറുപ്പിക്കുന്നത്, അതായത് തലമുടി വെളുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ അല്ല
പക്ഷെ ഇപ്പൊ അത് ട്രെൻഡാണ്. ഇപ്പൊ അത് ട്രെൻഡാണ്. തലമുടി കളർ അടിക്കുക, വെള്ള കളറൊക്കെ, അതൊക്കെ ട്രെൻഡാണ്.
ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കറുത്ത ആളുകൾക്കാണോ വെളുത്ത ആളുകൾക്കാണോ മാർക്കറ്റിംഗ്? അത് പല സ്ഥലങ്ങളുണ്ട്. നമ്മളെ സ്ഥാപനങ്ങൾ, ഇപ്പം മാധ്യമ മേഖല, സിനിമ, കല, സംഗീതം, എവിടെ എവിടെ ആണെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാം ആണെങ്കിലും ഒരു കറുത്ത പെൺകുട്ടിയെ കാണുന്നതിനേക്കാൾ കൂടുതൽ ഒരു വെളുത്തൊരു പെൺകുട്ടിയാണ്, ആ ഇവള് സുന്ദരിയാണല്ലോ എന്ന് പറയുന്ന ആളുകളല്ലേ കൂടുതലുള്ളത്.
അത് അത് എത്രയൊക്കെ അവര് അങ്ങനെയല്ല എന്ന് പറഞ്ഞാലും ഇപ്പോഴും ആ ഒരു ഒരു സമ്പ്രദായം ഉണ്ട്.
ഏഹ് വെളുപ്പ് കറുപ്പ് എന്നുള്ളല്ലേ? ഉം.
അതിപ്പോ നമ്മൾ പൊതുവെ നമ്മൾ ചിലപ്പോ പറയും അയ്യോ അങ്ങനെ ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഇല്ല എന്നൊക്കെ ആൾക്കാർ പറയും.
ഉം. ഉം.
പക്ഷെ അങ്ങനെ അങ്ങനെ ഉണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ ഈ നിറത്തെക്കുറിച്ച് വലിയ രീതിയിൽ വാദിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ, പ്രിന്റ് മീഡിയ അല്ല ദൃശ്യമാധ്യമങ്ങളിൽ എത്ര പേര് കറുത്ത ആളുകൾ വാർത്ത വായിക്കുന്നുണ്ട് എന്നതൊരു പ്രസക്തമായ ചോദ്യമല്ലേ? നമ്മുടെ നമ്മുടെ ഈ കലാമണ്ഡലം സത്യഭാമ സത്യ അല്ല അല്ല അതെ സത്യഭാമ ചോദിച്ചിട്ടുണ്ട്.
അതെ, സത്യഭാമ സത്യഭാമേനെ കൂട്ടത്തെറിവിളി നടത്തിയ ആൾക്കാരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. പക്ഷെ
അന്ന് എനിക്ക് ചോ എനിക്ക് തോന്നിയിട്ടുണ്ട് അതൊരു കൃത്യമായ ചോദ്യമാണല്ലോ. സത്യഭാമ ഈ റീഡറോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ ചാനൽ എത്ര പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ കറുത്തവർ വാർത്ത വായിക്കുന്നുണ്ട്? നോക്ക് നീ, നമ്മുടെ ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി, ട്വന്റി ഫോർ, ഏത് ചാനൽ എടുത്താലും അല്ല അല്ല കറുത്ത ആളുകളായിരിക്കും, പക്ഷെ മേക്കപ്പ് ഇട്ട് വെളുപ്പിച്ചിട്ടാ വരുന്നത്.
പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി മാറി വരുന്നുണ്ട്. ആ ഒരു മേക്കപ്പ് ഇടുന്നത് അത് അതുകൊണ്ടല്ല, വെളുപ്പിക്കാൻ വേണ്ടിയല്ല മേക്കപ്പ് ഇടുന്നത്.
അല്ല, അപ്പൊ അങ്ങനെയാണ് അവരുടെ സ്വന്തം നിറത്തിൽ എന്തുകൊണ്ട് വരുന്നില്ല? ആ ആ കറുപ്പ്.
സ്വന്തം നിറത്തിൽ നമ്മുടെ ഓരോ ടോണിനനുസരിച്ച് നമുക്ക് മേക്കപ്പ് പ്രോഡക്ട്സ് കിട്ടൂലോ.
എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ രണ്ട് ദിവസം വാർത്ത വായിച്ചിട്ട് നല്ല രീതിയിൽ വാർത്ത വായിക്കുന്ന ഒരു പെങ്കൊച്ച്, ഒരു നല്ലൊരു റിപ്പോർട്ടർ, അവൾ കറുത്തതായതുകൊണ്ട് മാത്രം ക്യാമറ ജനിക്കല്ല, ക്യാമറ ഫിഗർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയൊരു സംഭവം, സങ്കടകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ആ കൊച്ച് അവിടുന്ന് റിസൈൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ആരാണ് എന്താണെന്നുള്ളത് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്, മറ്റ് സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. ടെക്സ്റ്റൈൽസിൽ ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ട് പോലും ഒരു ഒരു പെൺകുട്ടിയെ സെലക്ട് ചെയ്യുമ്പോൾ ഇന്റർവ്യൂവിലും മറ്റും ചേരുമ്പോൾ അവിടെ സൗന്ദര്യം മുഖ്യ ഘടകമല്ലേ? ചിലപ്പോൾ കറുത്ത പെൺകുട്ടി കാണാൻ ഭംഗിയുള്ള പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് ജോലി കിട്ടും. ഈ വെളുത്ത് വെളുപ്പ് കറുപ്പ് എന്ന് പറയുന്ന ആ ഒരു സംഭവം അവിടെ നിൽക്കുന്നില്ലേ?
എനിക്കത്
അതൊക്കെ ഈ കോളനി വൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോ ആലോചിക്കേണ്ട കാര്യം തന്നെ.
പക്ഷേ ഈ കോള അല്ല അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, കോളനിയിലുള്ളവര് മാത്രമാണോ കറുത്തവര്?
അത് ഈ കമന്റ് ഇടുന്നവന്മാർക്ക് അറിയില്ലാത്തതുകൊണ്ടാണ്. കമന്റ് ഇടുന്ന ഇപ്പോ
എനിക്കത് മനസ്സിലാവുന്നില്ല. കോളനിയിലുള്ളവരെല്ലാം കറുത്തവരാണെന്നോ? അങ്ങനെയൊന്നുമില്ല.
അതായത് ഇങ്ങനെ കോപ്രായം കാണിക്കുന്നവരൊക്കെ ഏറ്റവും താഴെയുള്ളവരാണ്, അവരെ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എന്തായാലും ആരായാലും അങ്ങനെ അധിക്ഷേപിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.